Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് ബീഫാണ് വയ്ക്കണത്. ബീഫും കായും നിങ്ങൾക്ക് കൂടി കാണിച്ചാലോ പോയ. ഈ ചട്ടിയിൽ വയ്ക്കണത്. ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവാളയും പച്ച വേപ്പിൻ്റെ ഇലയും ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഉള്ളി മുളകൊക്കെ വാടി വന്നു. അതിലേക്കുള്ള മസാലകൾ മുളക്, മല്ലി, മഞ്ഞൾ, കുരുമുളക്. മസാലപ്പൊടി ഇടണം. എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഇറച്ചി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലിടണം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് മൂടി വെച്ച് വേവട്ടെ. നമ്മുടെ ഇറച്ചിയൊക്കെ വെന്തു റെഡിയായി. അപ്പോൾ ഇതിൽ കായ ഇടുന്നുണ്ട്. കായ വേറെ വേവിച്ച് വെച്ചു. അപ്പോൾ അത് ഇതിലേക്ക് ഇടാം. നമ്മുടെ കറി റെഡിയായി. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം, പുതിന ഇല ഇടണം, മല്ലിയില ഇടണം. അപ്പോൾ ഒന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നാളെ വരാം. ബായ്.